ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മൾ ഇന്നലെ സംസാരിച്ചത് ഹൃദ്രോഗം അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖം തടയാനുള്ള ഡയറ്റ് പ്ലാനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് പ്രമേഹത്തിനെ പൂർണ്ണമായി റിവേഴ്സ് ചെയ്യാനുള്ള ഒരു ഡയറ്റ് പ്ലാനല്ല, ഒരു ആഹാര രീതിയാണ്. ഇത് 2011 മുതൽ വളരെ അധികം പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. Reversal of diabetes by some food habits, അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, കാര്യമായി മനസ്സിലാക്കുക. കാരണം ഇന്ത്യയിൽ ഏകദേശം 5 മുതൽ 10% ആളുകൾക്ക് ഓൾറെഡി നമ്മുടെ പ്രമേഹമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പല ആളുകൾക്കും പ്രമേഹം കണ്ടുപിടിക്കാൻ വളരെ വൈകുന്നു. ഇതെല്ലാം കാരണം ഈ ഒരു ആഹാര രീതി കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹം നമ്മുടെ അടുത്ത് പോലും വരില്ല. ഉള്ള പ്രമേഹം തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. മരുന്ന് കഴിക്കുന്ന പ്രമേഹം പോലും നമുക്ക് മരുന്നുകൾ കുറയ്ക്കാനായിട്ട് കഴിയും. പിന്നെ കുറച്ച് ജീവിതശൈലി മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ആ രീതിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നതാണ് പ്രമേഹം മാറുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇത് തെളിയിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ പല ജേണൽസിലും നമുക്കിപ്പോൾ ലാൻസെറ്റ് ആണെങ്കിലും ജാമയിലെല്ലാം വളരെ തെളിയിച്ചിട്ടുള്ള reversal of diabetes by food plate എന്നുള്ളൊരു മെത്തേഡാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഇതേ കാര്യത്തിൽ ഇന്നലെ തന്നെ എനിക്കൊരു 20ഓളം ഡൗട്ടുകൾ ഒരു ഈ പ്രമേഹം എങ്ങനെ മാറ്റാമെന്നുള്ള രീതിയിൽ പല ആളുകളും ചോദിച്ചാണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പ്രമേഹത്തിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? സാധാരണഗതിയിൽ പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കും. കുറേ നാൾ കഴിഞ്ഞ് അൺകൺട്രോൾഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇൻസുലിനോട്ടൊക്കെ പോകേണ്ടി വരും. പക്ഷേ ഇതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു പറയുന്ന ഈ ഫുഡ് പ്ലേറ്റ് മെത്തേഡിലോട്ട് എത്രയും വേഗം വരിക. നമ്മൾ കുറച്ച് ജീവിതശൈലിയിലെ മാറ്റങ്ങളും വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താണോ നമ്മുടെ ശരീരത്തിൽ ആ റിവേഴ്സിബിൾ ചേഞ്ച് ഇറിവേഴ്സിബിൾ ചേഞ്ച് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ സാധനത്തിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ലോകത്ത് തന്നെ ഏകദേശം 42 മുതൽ 50 കോടി ജനങ്ങൾക്ക് ഈ പ്രമേഹമുണ്ടെന്നാണ് പറയുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ളത് കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പറയുന്നത്. ഈ രണ്ട് തരത്തിലുള്ള പ്രമേഹം ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രമേഹത്തിൽ ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ട്. ടൈപ്പ് 1 ഡയബറ്റീസിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഇൻസുലിൻ അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസുലിൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ടൈപ്പ് 2 ഡയബറ്റീസ് ആണ് വളരെ കോമൺ ആയിട്ടുള്ളത്. അത് നമ്മുടെ അമിതമായ പൊണ്ണത്തടി കാരണവും അങ്ങനെയുള്ള പല നമ്മുടെ ജീവിതശൈലി കാരണം ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലമാണ് ഈ പറഞ്ഞ ടൈപ്പ് 2 ഡയബറ്റീസ്. ഈ ടൈപ്പ് 2 ഡയബറ്റീസിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ആഹാര രീതിയാണ് പ്രത്യേകിച്ചും പറയുന്നത്. അപ്പം ഒരു പിടി രോഗങ്ങൾക്ക് ഇത് കാരണമാകാം. പ്രമേഹം മാത്രമല്ല, രക്തസമ്മർദ്ദം അതിന് കൂടെ ഒരു ത്രിമൂർത്തിയായിട്ട് വരാവുന്നതാണ് രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, പിന്നെ ഫാറ്റി ലിവർ ഇപ്പോൾ വളരെ കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. പല വന്ധ്യതയുടെ തന്നെ മെയിൻ കാരണമായിട്ട് ഇപ്പോൾ പറയുന്നത് അമിതമായ പ്രമേഹം നിൽക്കുന്നവരും അമിതമായ പൊണ്ണത്തടി ഉള്ളവരിലുമാണ് ഇത്തരത്തിൽ പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇത് ചെയ്യാമെന്നുള്ളത് പറയാം. ഈ അവസ്ഥകളെല്ലാം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി ഒരു ആഹാര രീതിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള പ്ലേറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? പലതരത്തിലുള്ള, ഇപ്പോൾ ഇതൊരു പ്ലേറ്റാണ്.
ഇതൊരു ഡിഫറെൻറ്റ് പ്ലേറ്റാണ്. പല സൈസിലുള്ള പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ പല സൈസിലുള്ള പ്ലേറ്റ് നമ്മൾ ഈ ഫുഡ് പ്ലേറ്റ് മെത്തേഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ 10 മുതൽ 12 ഇഞ്ച് വലിപ്പമുള്ള പ്ലേറ്റാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു പ്ലേറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 ഇഞ്ച് ഉള്ള ഒരു വീതിയുള്ള ഒരു പ്ലേറ്റാണ്. അപ്പോൾ ഏകദേശം ആ ഒരു പ്ലേറ്റ് സാധാരണ ആവറേജ് ആയിട്ടുള്ള ഒരു പ്ലേറ്റ് എടുക്കുക. വലിയ സൈസുള്ള പ്ലേറ്റ് എടുക്കരുത്, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തെറ്റും. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കാലറി ഇൻ ആൻഡ് കാലറി ഔട്ടാണ് തീരുമാനിക്കേണ്ടത്. എന്താണ് കാലറി ഇൻ കാലറി ഔട്ട്? കിക്കോ എന്നാണ് പറയുന്നത്, CICO. നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്ന ഊർജം, നമ്മൾ നമ്മുടെ വെയിറ്റ് എത്രയെന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയും? 60 കിലോഗ്രാം, 70 കിലോഗ്രാം എന്ന് പറയും. ആ കിലോഗ്രാം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അളവാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്ന ഊർജത്തിനെ നമ്മൾ അളക്കുന്ന ഒരു മെത്തേഡാണ് കാലറി. അപ്പോൾ കാലറി നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് 20 കലോറി പെർ കിലോഗ്രാം മാത്രമേ കയറാവൂ. അതിന് മുകളിലോട്ട് നമ്മൾ കയറുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അമിതമായ വ്യായാമവും അതുപോലെ എക്സസൈസും ചെയ്ത് ആ ഊർജ്ജത്തിനെ പുറത്തോട്ട് പോകണം. അങ്ങനെ മാത്രമേ നമ്മുടെ ഊർജ്ജത്തിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ കാലറി ഇന്നും കാലറി ഔട്ടും വളരെ പ്രധാനമാണ്. 20 കലോറി പെർ കിലോഗ്രാമിൻ്റെ മുകളിലോട്ട് നമ്മൾ എപ്പോഴും ആഹാരം കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഈ പറഞ്ഞതുപോലെ നമ്മൾ ഫുഡ് പ്ലേറ്റ് മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണ എന്താണ് ചെയ്യുന്നത്? ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഒരു മുക്കാൽ ഭാഗം അല്ലെങ്കിൽ ഒരു 80% ചോറിടും. ചോറിട്ടതിന് ശേഷം കുറച്ച് തോരൻ തന്നെ മോളി വയ്ക്കും. ചിലപ്പോൾ കുറച്ച് അച്ചാറോ പപ്പടമോ പിന്നെ ഒരു മീൻ പൊരിച്ചതും പിന്നെ എന്തെങ്കിലും കുറച്ച് മീൻ കറിയും, ഇങ്ങനെയൊക്കെ ആയിരിക്കും സാധാരണ ഒരാൾ കഴിക്കുന്ന ആഹാരം. പക്ഷേ ഈ രീതി മാറ്റണം. കാരണം എന്താ? നമ്മൾ കഴിക്കുന്നത് കൂടുതലും ഈ നമ്മുടെ സാധാരണ ഈ അരിയും ഗോതമ്പും ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലറി വളരെ കൂടുതലാണ്. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ 100 ഗ്രാം വെജിറ്റബിൾസ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്ന ഊർജം 20 മാത്രമാണ്. 100 ഗ്രാം വെജിറ്റബിൾസ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കയറുന്നത് 20 കാലറി മാത്രമാണ് കിട്ടുന്നത്. അതുപോലെ 100 ഗ്രാം സാധാരണ ഫ്രൂട്ട്സ്, ഇപ്പം ആപ്പിൾ പോലുള്ള അല്ലെങ്കിൽ മൊസമ്പി പോലുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ 50 ഗ്രാം കാലറി, 50 കാലറി മാത്രമാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. പക്ഷേ 100 ഗ്രാം അരി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് 200 കലോറി എനർജിയാണ്. കണ്ടോ വ്യത്യാസം കണ്ടോ? 100 ഗ്രാം പച്ചക്കറി കഴിക്കുന്ന സമയത്ത് നമ്മൾ കിട്ടുന്നത് 20 കലോറി മാത്രമാണെങ്കിൽ 100 ഗ്രാം അരി കഴിക്കുമ്പോൾ ഏകദേശം 200 കലോറി എനർജി ശരീരത്തിൽ കയറുവാണ്. അപ്പോൾ ഈ പ്ലേറ്റിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. ഈ പ്ലേറ്റിനെ നാലായിട്ട് ഡിവൈഡ്, ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ വരച്ചിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിൽ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ അകത്ത് ഒരു ഭാഗത്ത് അന്നജം എടുക്കുക, മറുഭാഗത്ത് പ്രോട്ടീൻ എടുക്കുക, പിന്നെ അപ്പുറത്തെ ഭാഗത്ത് രണ്ടും വെജിറ്റബിൾസും ഫ്രൂട്ട്സും എടുക്കുക. ഇവിടെ വെജിറ്റബിൾസ്, ഇവിടെ ഫ്രൂട്ട്സ് എടുക്കുക. ഇവിടെ എന്താ ചെയ്യേണ്ടത്? അന്നജവും അതുപോലെ പ്രോട്ടീനും. ഇത് കൂടാതെ നമുക്ക് തൈരോ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളും കഴിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ അത് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതൊരു കാണിച്ചു തരാം. ഇപ്പോൾ ഒരു മിനിറ്റ്. അപ്പം ഈ രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം കാണുന്നുണ്ടല്ലോ, ഒരു ഭാഗത്ത് നമ്മൾ ഫ്രൂട്ട്സ് എടുക്കുക, ഒരു ഭാഗത്ത് വെജിറ്റബിൾസ് എടുക്കുക, മറ്റേ ഭാഗത്ത് നമ്മൾ ധാന്യങ്ങൾ എടുക്കുക, അപ്പുറത്തെ ഭാഗത്ത് പ്രോട്ടീൻ എടുക്കുക. പിന്നെ അത് കൂടാതെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് എന്ത് കഴിക്കാം? ഏതെങ്കിലും ഡയറി പ്രൊഡക്റ്റോ പാൽ ഉൽപ്പന്നങ്ങളോ കഴിക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ഈ രീതിയിൽ നമ്മൾ ആക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യും. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അമേരിക്കൻ ജേണലിലോ അല്ലെങ്കിൽ ജേണൽ ഓഫ് ജാമ എന്നുള്ള നെറ്റ്വർക്കിലെല്ലാം അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് റിവേഴ്സൽ ഓഫ് ഡയബറ്റീസ് ഉള്ളതാണ്. ഏകദേശം 10,000 ആളുകളിൽ നടത്തിയ പഠനത്തിൽ ഈ ഒരു ഡയറ്റ് പ്ലാൻ, ഈ ഒരു രീതിയിൽ ആഹാരം കഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്തവർക്ക് അവരുടെ മരുന്നുകൾ നിർത്താനായിട്ട് കഴിഞ്ഞു. അതുപോലെ അവരുടെ വെയിറ്റ് കുറയുന്നതായിട്ട് കണ്ടു. ചില ആളുകളിൽ 5 മുതൽ 8 കിലോ ഒക്കെ 3 മാസം കൊണ്ട് കുറയും. ചില ആളുകളിൽ 20 കിലോ വരെ കുറച്ച ആളുകളെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ഡയറ്റ് പ്ലാനായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാവുന്നതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രാധാന്യപ്പെട്ട കാര്യം. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഡയറ്റ് പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ആഹാര രീതി കഴിക്കുന്നവർ നിർബന്ധമായിട്ടും 12 ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കണം, അത് ഉറപ്പാണ്. ഈ വെള്ളം കുടിക്കേണ്ടത് ആഹാരത്തിന് മുന്നെയാണ്. ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ 45 മിനിറ്റ് മുമ്പാണ് കഴിക്കേണ്ടത്. അപ്പോൾ ആഹാരം കഴിക്കുന്നതിന് ഒരു 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് മുമ്പ് കഴിക്കേണ്ടതാണ്. പിന്നെ ദിവസവും 15 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യണം. 15 മുതൽ 30 മിനിറ്റാണ് പറയുന്നത്. ഒരു ആഴ്ചയിൽ 150 മിനിറ്റ് നമ്മൾ നടക്കുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വ്യായാമം ചെയ്തിരിക്കണം. ഇനി എന്തൊക്കെ നമ്മൾ ആഹാരം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒന്ന് വെജിറ്റബിളാണ്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള വെജിറ്റബിൾസ് ഉണ്ട്. ഇപ്പോൾ പല കളറിലാണ് വെജിറ്റബിൾസ് വരുന്നത്. ഇപ്പോൾ ഗ്രീൻ കളറുണ്ട്, റെഡ് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, പർപ്പിൾ, വൈറ്റ്, ഇങ്ങനെ 5 കളറിലാണ് നമുക്ക് എന്ത് വരുന്നത്, വെജിറ്റബിൾസ് വരുന്നത്. ഈ 5 കളറും മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് ആ രീതിയിലാണ്. വെജിറ്റബിൾസ് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഭാഗത്താണ് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു ഭാഗം നാലിലൊന്ന് ഭാഗത്താണ് വെജിറ്റബിൾ എടുക്കുന്നത്. ആ വെജിറ്റബിൾ എടുക്കുന്നിടത്ത് നമ്മൾ അതിൽ നാലിലൊന്നാക്കാൻ നോക്കുക. അല്ല, അത് പല കളറിലുള്ള എടുക്കാൻ നോക്കുക. അത് ഏതാ, ഗ്രീൻ ആണെങ്കിൽ ഇപ്പം ഗ്രീൻ കളറിലുള്ള ബ്രോക്കോളി ഉണ്ട്, പിന്നെ ലെറ്റ്യൂസ്, ക്യാബേജ്, കുക്കുംബർ പോലെ വെള്ളരിക്ക പോലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ റെഡ് കളറാണെങ്കിൽ ടൊമാറ്റോ ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, റാഡിഷ് പോലുള്ളത് റെഡ് കളറാണ്. പർപ്പിൾ ആണെങ്കിൽ നമുക്ക് എഗ് പ്ലാന്റ് ഉണ്ട്, പിന്നെ പർപ്പിൾ ക്യാരറ്റ്, പർപ്പിൾ ക്യാബേജ് ഉണ്ട്, ഓറഞ്ച് ക്യാരറ്റ് ഉണ്ട്, പിന്നെ കോൺ, ടൊമാറ്റോ, ഓറഞ്ച് ടൊമാറ്റോ ഉണ്ട്, പൊട്ടറ്റോ കഴിക്കാം. വൈറ്റ് ആണെങ്കിൽ കോളിഫ്ലവർ, പിന്നെ വെളുത്തുള്ളി, ഉള്ളി, അതായത് സവാള പോലുള്ള സാധനങ്ങൾ, വൈറ്റ് കോൺ പോലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരു കാൽഭാഗം, ഒരു പ്ലേറ്റിൻ്റെ കാൽഭാഗം നമ്മൾ എന്താക്കണം, വെജിറ്റബിൾസ് ആയിരിക്കണം ശ്രമിക്കണം. ഇനി അടുത്ത ഒരു കാൽഭാഗം, അടുത്ത കാൽഭാഗം നമ്മൾ എന്താണ് സെലക്ട് ചെയ്യേണ്ടത്, ഒരു ഫ്രൂട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് ആപ്പിൾ, സബർജല്ലി, ഓറഞ്ച് അല്ലെങ്കിൽ ഗുവ, നമുക്ക് സാധാരണ കിട്ടുന്ന പേരയ്ക്ക പോലുള്ള എളുപ്പം, അത് അധികം മധുരം അതിൻ്റെ അകത്തില്ല. അപ്പം പ്രമേഹ രോഗികൾ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വെച്ചാൽ കഴിക്കാം. ഈ ആപ്പിൾ അതുപോലെ സബർജല്ലി, ഓറഞ്ച്, ഗുവയിലൊന്നും അധികം മധുരം ഇല്ലാത്തതുകൊണ്ട് ഇത്തരം അത് കഴിക്കാവുന്നതാണ്. ഇത് അപ്രൂവ്ഡായിട്ട് അമേരിക്കൻ ഡയബറ്റീസ് അസോസിയേഷൻ തന്നെ പറഞ്ഞാണ് ഈ രീതിയിൽ തന്നെ കഴിക്കുക. അപ്പോൾ ഈ രീതി കഴിക്കുക. അപ്പം അമിതമായിട്ട് മധുരമുള്ള, ഇപ്പം മാമ്പഴം, അതുപോലെ നല്ല പഴുത്ത പഴം, അതൊന്നും കഴിക്കാതിരിക്കുക, അമിതമായി കഴിക്കാതിരിക്കുക. ഈ രീതിയിൽ പറഞ്ഞ രീതിയിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഫ്രഷ്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുക്കുക. ഇപ്പോൾ വെജിറ്റബിൾസിൻ്റെ പ്രശ്നം എന്താ? സാധാരണഗതിയിൽ നമ്മൾ വെജിറ്റബിൾസ് കഴിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? വെജിറ്റബിൾസ് നമ്മൾ തേങ്ങയിട്ട് കുറച്ചുകൂടെ എണ്ണയൊക്കെ ഇട്ട് പൊരിച്ച് അല്ലെങ്കിൽ വേവിച്ച് കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ തോരനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ ഗുണം പോവും, അതിൻ്റെ ഫൈബർ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവിച്ചതോ അല്ലെങ്കിൽ ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പറഞ്ഞ ഗുണം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു പ്ലേറ്റിനെ നമ്മൾ രണ്ടായിട്ട് ആദ്യം ഡിവൈഡ് ചെയ്യുക. ആ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കാൽ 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 ഭാഗമായി നാല് കാലായി. അപ്പം നാല് കാലിൽ ഒരു കാല് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ വെജിറ്റബിൾസ് ഈ രീതിയിൽ തന്നെ കഴിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഫ്രൂട്ട്സും എടുക്കുമെന്ന് പറഞ്ഞു. ഇനി ഗ്രെയിൻസ് കഴിക്കുമ്പോൾ, ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഒരു പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് ഞാനിവിടെ എന്ത് വെച്ചു? കുറച്ച് വെള്ളരിക്കയും വെച്ചു, അതുപോലെ കുറച്ച് ക്യാരറ്റും വെച്ചു. ഇവിടെ ഞാൻ കുറച്ച് പിന്നെ ഫ്രൂട്ട്സ് വെച്ചു. ഫ്രൂട്ട്സ് ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് എന്തെങ്കിലും സബർജല്ലി വെച്ചെന്ന് കരുതുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾ എടുത്തു. ഇപ്പം എല്ലാ വീട്ടിലെല്ലാം കാണില്ലല്ലോ. അപ്പം ഉള്ളതെടുക്കുക, ഉള്ള ഫ്രൂട്ട്സ് എടുക്കുക. ഇനി ഈ ഒരു കാൽഭാഗത്ത് നമ്മൾ എടുക്കാൻ പോകുന്നതാണ് തവിട് കൂടിയുള്ള അരിയോ അരിയുടെ ആഹാരമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിഫൈൻഡ് അല്ലാത്ത ധാന്യങ്ങൾ ഉൾപ്പെടുത്തിയത് ആ ഒരു ഭാഗത്ത് എടുക്കുക. അപ്പം അത് നമുക്ക് എന്തൊക്കെയാണ്? റൈസ് ഉണ്ട്, വീറ്റ് ഉണ്ട്, ബാർലി ഉണ്ട്, ഓട്സ് ഉണ്ട്. അതിലേതെങ്കിലും എടുക്കുക. കാരണം നമ്മുടെ ഗ്രെയിൻസ് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. നമുക്ക് സാധാരണ തവിടോട് കൂടിയുള്ള അരിയുണ്ട്, അല്ലെങ്കിൽ വോൾ ഗ്രെയിൻസും ഉണ്ട്, റിഫൈൻഡ് ഗ്രെയിൻസും ഉണ്ട്. വോൾ ഗ്രെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബ്രാൻ ഉണ്ട്, ജെം ഉണ്ട്, എൻഡോസ്പേം എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഉണ്ട്. പക്ഷേ റിഫൈൻഡ് ഗ്രെയിൻ എന്ന് പറയുമ്പോൾ മൈദ പോലുള്ള സാധനങ്ങളാണ്. അത് വൈറ്റ് ഫ്ലോർ എന്ന് പറയും. അതിൻ്റെ അകത്ത് എന്താണ് ഇവരെന്ത് ചെയ്യും? ഈ ബ്രാനിനെയും ജെമ്മിനെയും ഫൈബറിനെയും വൈറ്റമിൻസിനെയും എല്ലാം എടുത്തു മാറ്റി അതിൻ്റെ അകത്ത് കുറച്ച് പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്ത് കേടാകാതിരിക്കാൻ കുറച്ചും കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള റിഫൈൻഡ് ഫ്ലോർസ് ഉണ്ടാകുന്നത്. അപ്പോൾ റിഫൈൻഡ് ഫ്ലോർ ഉപയോഗിക്കരുത്. നമ്മൾ ഉപയോഗിക്കേണ്ടത് വോൾ ഗ്രെയിൻസ് ആണ്. അതായത് ഈ ബ്രാനും ജെമ്മും എൻഡോജെമ്മും എല്ലാം ഉള്ള സാധനം നമ്മൾ അരി, തവിടോട് കൂടിയുള്ള അരി ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളോ അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഓട്സോ അല്ലെങ്കിൽ നമുക്ക് വീറ്റോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഉപയോഗിച്ചാൽ ഞാനൊരു ചപ്പാത്തി, ഒരു ചപ്പാത്തി എടുക്കുന്നു അല്ലേ, ഒരു ചപ്പാത്തി ഇവിടെ വയ്ക്കുന്നു. ഇനി അടുത്ത ഭാഗം, ഈ ഒരു കാൽഭാഗത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടയുടെ വെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ കടല ഉപയോഗിക്കാം, നട്ട്സ്, സോയാബീൻ, മീനാണെങ്കിൽ മീൻ കറി, നമ്മുടെ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ കറി വെച്ചത്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളെല്ലാം മുളപ്പിച്ചിട്ടാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം പയറുവർഗ്ഗം മുളപ്പിച്ചതും പയറുവർഗ്ഗം സാധാരണ പയറുമായിട്ട് നോക്കുമ്പോൾ മുളപ്പിച്ചതിനാണ് കാലറി കുറച്ചുകൂടെ കുറവ്. കാരണം അത് മുളപ്പിച്ച് കഴിയുമ്പോൾ ആ ഒരു ഫൈബറാണ് അതിൻ്റെ അകത്ത് കൂടുതൽ. അത് ആ വയറിന് നല്ലതാണ്, അതുപോലെ കാലറിയും കുറവായതുകൊണ്ട് പെട്ടെന്ന് വയറും നിറയും, നമുക്ക് ഈ വെയിറ്റ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ രീതിയിൽ ഈ കാൽഭാഗത്ത്, അടുത്ത കാൽഭാഗത്ത് നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തുകയാണ്. പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയറ്, അല്ലെങ്കിൽ മീൻ, സോയാബീൻ അങ്ങനെയുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുക. അപ്പം നമ്മുടെ പ്ലേറ്റ് ഫുള്ളായി. ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എവിടെ നിന്നാണ്? ഫസ്റ്റ് ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം വെജിറ്റബിൾസ് കഴിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് ഉള്ള ചോറും അല്ലെങ്കിൽ ചപ്പാത്തിയുമായിട്ട് ചേർത്ത് നമ്മൾ കറിയോടുകൂടി നമ്മൾ ആഹാരം കഴിക്കുന്നു അല്ലേ? ആ രീതിയിൽ കഴിച്ചതിന് ശേഷം എപ്പോഴും ഫ്രൂട്ട്സ് ആദ്യം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലൊരു റെക്കമെൻഡേഷൻ. കാരണം ഫ്രൂട്ട്സ് ദഹിക്കാനുള്ള ഒരു ദഹനരസമൊക്കെ നമുക്ക് ആദ്യം തന്നെ ഉണ്ടാവുന്നതാണ്, ആദ്യം തന്നെ വയറിലുണ്ട്. അപ്പം മിക്സായിട്ട് സാധാരണ നമ്മൾ ചോറൊക്കെ കഴിച്ച് വരുമ്പോൾ മിക്സായിട്ടാണ് വരുന്നത്. ഫ്രൂട്ട്സ് നമ്മൾ ആദ്യമേ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഈ രീതി കഴിക്കുക. ഇതിൻ്റെ കൂടെ നമ്മളൊരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ പാലോ തൈരോ ഉപയോഗിക്കാവുന്നതാണ്. അത് നമുക്ക് ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. 3 നേരം വരെ നമുക്ക് ഈ ഡയറി മിൽക്ക് ഉപയോഗിക്കാം. അപ്പം തൈരായിട്ട് ഉപയോഗിക്കാം, ഉച്ചയ്ക്ക് വേണമെങ്കിൽ തൈരായിട്ട് ഉപയോഗിക്കാം, രാവിലെയും രാത്രി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചായ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടൻ ചായ ആയിട്ടോ ഒക്കെ കുടിക്കാവുന്നതാണ്. അപ്പം ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോർസ് ഉപയോഗിക്കാൻ പാടില്ല, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഇപ്പം മൈദ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അമിതമായിട്ടുള്ള മധുരപാനീയങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ രീതിയിൽ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വിശപ്പ് തീർന്നില്ല എന്ന് വിചാരിച്ചോ, നമ്മൾ ഈ രീതിയിൽ കഴിച്ചതിന് ശേഷം വിശപ്പ് തീർന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും റീഫില്ല് ചെയ്യുമ്പോൾ ഇവിടുത്തെ ചോറ് മാത്രം വീണ്ടും റീഫില്ല് ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും നമ്മൾ വെള്ളരിക്കയും ക്യാരറ്റും അരിഞ്ഞു വെക്കുക, വീണ്ടും ഇവിടെ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുക, വീണ്ടും ഇവിടെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം ഉൾപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ എന്താണോ ഒരു ചപ്പാത്തി വേണമെങ്കിൽ ഒരു ചപ്പാത്തി എടുക്കുക. കാരണം പലരും ചോദിക്കുന്നതാണ് ഒരു ചപ്പാത്തി കഴിച്ചാൽ എനിക്ക് എങ്ങനെ വിശപ്പ് മാറും, കാരണം ഞാൻ ഒരു ചപ്പാത്തിയാണ് സാർ വെച്ച് തന്നത്, അപ്പോൾ ഒരു ചപ്പാത്തി വെച്ച് എങ്ങനെ കഴിക്കും? ഇത് ഈ രീതിയിൽ കഴിച്ചു നോക്കുക. ഫ്രൂട്ട്സ് ആദ്യം, പിന്നെ നമുക്ക് പച്ചക്കറി, അതിനുശേഷം ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിക്കുകയോ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുകയോ ചെയ്തു നോക്കുക. അപ്പോൾ നമുക്ക് വയറും നിറയെ 2 ചപ്പാത്തിയിൽ തന്നെ നമുക്ക് ഈ ആഹാരം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ രീതിയിൽ നമ്മൾ കഴിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കാലറി ഇന്ന് കൂടുകയാണ്, കാലറി ഔട്ട് അവിടെ ഒന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പൊണ്ണത്തടി ഉണ്ടാവും. പ്രമേഹം ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം പൊണ്ണത്തടിയാണ്, വയറിന് ചുറ്റുമുള്ള വണ്ണം. സ്ത്രീകളിൽ 80 സെൻറ്റിമീറ്ററിന് മുകളിൽ ഒരു കാരണവശാലും വയറിൻ്റെ ചുറ്റളവ് വരാൻ പാടില്ല. അതായത് പുരുഷന്മാരിൽ 90 സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ വരാൻ പാടില്ല. മാക്സിമം പറഞ്ഞിരിക്കുന്നതാണ് ഈ 90. പക്ഷേ ഇന്ത്യൻസിൽ മിക്ക ആളുകളുടെ നമ്മുടെ വയറിന് ചുറ്റളവ് നോക്കിയാൽ 95ഉം 98ഉം 100-ന് മുകളിലാണ് മിക്ക ആളുകൾ. അപ്പം നിങ്ങളുടെ വയറിന് ചുറ്റുമുള്ള അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്, എങ്ങനെയാണ് നമ്മൾ ആരോഗ്യസ്ഥിതി ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ബോഡി മാസ് ഇൻഡെക്സ്, വയറിൻ്റെ ചുറ്റളവൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇൻഡോടെ ഇടാം. അപ്പോൾ അത് അങ്ങനെ മെഷർ ചെയ്യുക. മെഷർ ചെയ്യുമ്പോൾ സ്ത്രീകളിൽ 80 സെൻറ്റിമീറ്ററും പുരുഷന്മാരിൽ 90 സെൻറ്റിമീറ്ററിൻ്റെ താഴെ എത്തിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുകയും ഈ പറഞ്ഞതുപോലെ വ്യായാമങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, കാരണം ഇതിൻ്റെ അകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഫൈബർ ഉണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഈ പ്ലേറ്റ് എടുത്ത് നമ്മൾ ആദ്യം ഫ്രൂട്ട്സ് കഴിക്കുന്നു, പിന്നെ വെജിറ്റബിൾസ് കഴിക്കുന്നു, പിന്നെ പ്രോട്ടീൻ കഴിക്കുമ്പോൾ തന്നെ മിക്ക ആളുകളുടെയും വയറ് നിറയും. കാരണം പ്രോട്ടീൻ കഴിക്കുമ്പോൾ തന്നെ വയറൊരു സാറ്റിറ്റി ഫീലിംഗ് എന്ന് പറയും. നമ്മുടെ വയറ് നിറഞ്ഞതുപോലൊരു ഫീലിംഗ് വരും. അവിടെ നിർത്തുന്നെങ്കിൽ നിർത്താം, നല്ലതാണ്. ഈ ചപ്പാത്തിയോ ദോശയോ കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഈ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും എല്ലാം അന്നജം ഉണ്ട്, അന്നജം അതിൻ്റെ അകത്തും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ശരിക്കും നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ 60 മുതൽ 65% കാർബോഹൈഡ്രേറ്റ്സും 15% പ്രോട്ടീനും 15% കൊഴുപ്പും വേണമെന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ മിക്ക സാധനം കിട്ടും, കൊഴുപ്പ് നമുക്ക് കിട്ടും. നമ്മൾ മിക്ക ആഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ ആഡ് ചെയ്യുന്നതുകൊണ്ടും മറ്റു കാര്യങ്ങളും കൊഴുപ്പും മറ്റു കാര്യങ്ങളും നമുക്ക് കിട്ടും. പിന്നെ നട്ട്സ് അതിനകത്തൊക്കെ സാച്ചുറേറ്റ്, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഏതാണ് സാച്ചുറേറ്റഡ്, അപൂരിത കൊഴുപ്പും പൂരിത കൊഴുപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ പറയാം. അപ്പം ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫുഡ് പ്ലേറ്റ് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ആക്ച്വലി കുറച്ചൊന്ന് പ്ലാൻ ചെയ്യാൻ പറ്റിയാൽ ഈ പ്രമേഹ രോഗികളുടെ മരുന്നുകളുടെ ഡോസ് കുറയ്ക്കാൻ പറ്റും. ഇപ്പം ദിവസവും 3 മരുന്ന് 4 മരുന്ന് കഴിക്കുന്നവർക്ക് പോലും ഒന്നോ രണ്ടോ മരുന്നിലോട്ട് എത്താനായിട്ട് കഴിയും. ഇൻസുലിൻ്റെ ഡോസ് ഹൈ ഡോസിലെടുക്കുന്നവർക്ക് ഈ രീതിയിൽ നമ്മൾ ഈ ഒരു ഫുഡ് പ്ലേറ്റ് ഫോളോ ചെയ്യാൻ പറ്റിയ ഈ വളരെ ഈസിയാണ്. ഒരു പ്ലേറ്റ് എടുക്കുക, സാധാരണ 10 മുതൽ 12 ഇഞ്ചുള്ള ഒരു പ്ലേറ്റാണ് എടുക്കേണ്ടത്. എടുക്കുമ്പോൾ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു ഭാഗത്ത് നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും അല്ലെങ്കിൽ കുക്ക് ചെയ്താണെങ്കിലും കുഴപ്പമില്ല, വെജിറ്റബിൾസ് ആണെങ്കിലും കട്ട് ചെയ്തതോ അല്ലെങ്കിൽ വേവിച്ചതോ ആയിട്ടുള്ള പച്ചക്കറികൾ കൊടുക്കുക. ഇലക്കറികളും വേണേൽ ആഡ് ചെയ്യാൻ നല്ലതാണ്. അപ്പുറത്തെ ഭാഗത്ത് പ്രോട്ടീനും അതിൻ്റെ ബാക്കിയുള്ള ഭാഗം അടുത്തൊരു കാൽ ഭാഗത്ത് മാത്രമേ അരിയുള്ള ആഹാരങ്ങളോ അരിയോ ഗോതമ്പോ ഓട്സോ അങ്ങനെയുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാവോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ തൈരോ അല്ലെങ്കിൽ പാലോ അങ്ങനെയുള്ള ഡയറി പ്രൊഡക്ട്സ് ആഡ് ചെയ്യാം. ഈ രീതിയിൽ നിങ്ങൾ ഒരു 2-ഓ 3-ഓ മാസം ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾ പ്രമേഹത്തിൻ്റെ ലെവൽ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. കാരണം ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ഒരു ഫുഡ് പ്ലേറ്റ്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഹൃദയ സംബന്ധമായിട്ടുള്ള ചെയ്യേണ്ട ഡയറ്റാണ്. ഇനി ബാക്കിയുള്ള ഡയറ്റ്, ഇപ്പം കിഡ്നിക്കുള്ള ഡയറ്റും അങ്ങനെയുള്ള പല ഡയറ്റ് പ്ലാൻസും ഞാൻ വരുന്ന ദിവസങ്ങളിൽ പറഞ്ഞു തരാൻ ശ്രമിക്കും. കാരണം കുറേ ദിവസമായിട്ട് പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ് ഈ ഡയറ്റ് പ്ലാൻസുകളെല്ലാം മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സമയം കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് നമ്മൾ ഡയറ്റ് പ്ലാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Take care everyone. Good night.